പ്രധാനമന്ത്രി പങ്കെടുത്ത തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചടങ്ങിൽ ജനപ്രതിനിധികളെ പങ്കെടുക്കാത്തതിനെ തുടർന്ന് ചടങ്ങ് ബഹിഷ്കരിച്ച് ജനപ്രതിനിധികൾ. സ്വദേശ് ദർശൻ ഉദ്ഘാടന വേദിയിൽ ഉൾപ്പെടുത്താതിരുന്നതിനെ തുടർന്ന് സ്ഥലം മേയറും എംഎൽഎയും എംപിയും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനത്തിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് ശശി തരൂർ എംപി സന്ദർശന പരിപാടി പൂർത്തിയാകുന്നതിന് മുൻപാണ് മടങ്ങിയത്. സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ അനുവദിച്ച 79 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ എത്തിയത്. ഉദ്ഘാടന വേദിയിൽ മേയർ വി കെ പ്രശാന്തിനും സ്ഥലം എംഎൽഎ വി എസ് ശിവകുമാറിനും ഇടം ഉണ്ടായിരുന്നില്ല. തുടർന്ന് നടന്ന ക്ഷേത്ര സന്ദർശനത്തിൽ സ്ഥലം എംപി ശശി തരൂരിനെയും ഒഴിവാക്കി. ഇതോടെ മൂവരും പ്രതിഷേധം രേഖപ്പെടുത്തി പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശന പരിപാടി പൂർത്തിയാകും മുൻപേ മടങ്ങുകയായിരുന്നു. നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും മര്യാദകേടാണെന്നുമാണ് മൂന്നുപേരും പ്രതികരിച്ചത്. വിവാദങ്ങൾക്കിടെ സ്വദേശ് ദർശൻ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്ര ദർശനം നടത്തി. ശരണം വിളികളോടെയാണ് പ്രധാനമന്ത്രിയെ ക്ഷേത്രത്തിന് പുറത്ത് തിങ്ങിക്കൂടി നിന്നവർ സ്വീകരിച്ചത്. 20 മിനിറ്റോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ച പ്രധാനമന്ത്രി 8:30-ഓടെ ഡൽഹിക്ക് മടങ്ങി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിൽ ജനപ്രതിനിധികളെ അവഗണിച്ചുവെന്നായിരുന്നു വ്യാപകമായി ഉയർന്ന പരാതിയും. ശശി തരൂർ എംപി, വി എസ് ശിവകുമാർ എംഎൽഎ, മേയർ വി കെ പ്രശാന്ത് എന്നിവരാണ് അവഗണനയ്ക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശ് ദർശൻ പദ്ധതി പ്രകാരം ക്ഷേത്രത്തിൽ നടപ്പിലാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. ചടങ്ങിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളെ ഒഴിവാക്കി ബിജെപി നാമനിർദ്ദേശം ചെയ്ത് രാജ്യസഭയിലെത്തിച്ചവരെ സ്റ്റേജിൽ കയറ്റിയെന്ന് ശശി തരൂർ എംപി മാധ്യമങ്ങളോട് പറഞ്ഞു. ചടങ്ങിലേക്ക് സംസ്ഥാന സർക്കാർ നൽകിയ പേരുകൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വെട്ടിമാറ്റി. പ്രധാനമന്ത്രി സ്ഥാനത്തെ ബഹുമാനിക്കുന്നു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയത്തിൽ വരില്ല. അതുപോലെ തങ്ങളുടെ സ്ഥാനത്തെയും ബഹുമാനിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറാകണം. മര്യാദകേടാണ് അവർ കാണിച്ചത്. മാധ്യമങ്ങൾ വഴി പ്രതിഷേധം അറിയിക്കുന്നു. ഇത്തരത്തിൽ പെരുമാറാൻ നാണക്കേടില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. താൻ അറിയാവുന്ന പ്രധാനമന്ത്രി ഇങ്ങനെ പെരുമാറുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെയും സന്ദർശനത്തിനിടെ ഇത്തരത്തിലുള്ള അപമാനം ജനപ്രതിനിധികൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് വി എസ് ശിവകുമാർ പ്രതികരിച്ചു. പരിപാവനമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായതിനാലാണ് മറ്റൊരു തരത്തിലുമുള്ള പ്രതിഷേധം നടത്താതിരുന്നത്. പരിപാടിയെ രാഷ്ട്രീയവൽക്കരിച്ചത് ശരിയായില്ല. ജനപ്രതിനിധികളെ അവഗണിച്ചവർ ബിജെപിയുടെ പ്രാദേശിക നേതാക്കളെ പോലും സ്റ്റേജിൽ കയറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തലസ്ഥാനത്ത് എത്തിയത്. ക്ഷേത്രത്തിൽ വൻ സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. വടക്കേ നടയ്ക്ക് പകരം പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ പ്രവേശിച്ചത് പ്രധാന വഴിയായ കിഴക്കേ നടക്കിൽ കൂടിയായിരുന്നു. തിരികെ ഇറങ്ങി സ്വദേശി ദർശൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതും കിഴക്കേ നടയിലെ പടിക്ക് താഴെ തന്ത്രി മണ്ഡപത്തിന് സമീപം ഒരുക്കിയിരുന്ന താൽക്കാലിക പന്തലിലായിരുന്നു. പൈതൃക കാൽനടപ്പാതയുടെ നിർമ്മാണം, ആത്മതീർത്ഥക്കുളത്തിന്റെ നവീകരണം, വൈദ്യുതീകരണം, ബയോ ടോയ്ലറ്റുകൾ, കുളിമുറികൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും സുരക്ഷാ ഉപകരണങ്ങൾ, ഡിജിറ്റൽ മ്യൂസിയത്തിനുള്ള സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയവയുടെ സജ്ജീകരണവുമാണ് 90 കോടി രൂപ ചെലവഴിച്ച് ടൂറിസം മന്ത്രാലയം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വദേശ് ദർശൻ പദ്ധതി വഴി നടപ്പിലാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള ഗവർണർ പി സദാശിവം, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ടൂറിസം സഹമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, കേന്ദ്ര tourism secretary Yogendra Tripathi, Shashi Tharoor MP, Sivakumar MLA, Thiruvananthapuram mayor VK Prashant എന്നിവർ പങ്കെടുക്കും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ശശി തരൂർ എംപിയും ശിവകുമാർ എംഎൽഎയും മേയർ VK പ്രശാന്തും ചടങ്ങ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.